നമസ്കാരം, Venice Entertainment മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത ഒരു വീഡിയോന്റെ ബാക്കി പോർഷനാണ്. ആ വീഡിയോയിൽ നമ്മൾ കണ്ടായിരുന്നല്ലോ, ചലം ചാനലിനകത്ത് നാല് വേട്ടാവളിയന്മാരും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ വക്താവായിട്ടുള്ള ഷാക്കിർ എന്ന് പറഞ്ഞ വ്യക്തിയും ഇദ്ദേഹത്തെ ഈ ചാനൽ ചർച്ചയിൽ വിളിച്ചിരുത്തിയിട്ടും നാല് ഭാഗത്തുനിന്നും അവിടുന്ന് ഇവിടുന്നും ഒക്കെ കുത്തും തൊഴിയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. സത്യത്തിൽ കാര്യങ്ങൾ പറയാൻ പോലും അവസരം കൊടുക്കാതെ അല്ലെങ്കിൽ അവസരം നിഷേധിച്ചുകൊണ്ട് കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് അവന്റെ അണ്ണാക്കി കയറി മാന്തുന്ന സ്വഭാവമാണ് ഈ നാലെണ്ണം കൂടെ ഈ ചാനൽ ചർച്ചയിൽ ഇരുന്നുകൊണ്ട് കാണിച്ചത്. കഴിഞ്ഞ ദിവസം ഈ പാലക്കാട് ഒരു മുസ്ലിം പള്ളിയിൽ നടന്നിട്ടുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു ചർച്ച നടക്കുന്നത്. ഇന്ന് കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിനെയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് വലിയ എക്സ്ക്ലൂസീവ് ന്യൂസായിട്ടൊക്കെ ചർച്ച ചെയ്യുകയാണ് ഇതിനകത്ത്. ഇതിനകത്ത് കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്ന ഈ ആൾക്കാരെ കുറിച്ച് അവരുടെ ക്വാളിറ്റി, അവരുടെ ആ ഒരു ഇത് എത്രത്തോളം ഉണ്ടെന്നുള്ള ഈ ചർച്ച കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നുസ്രത്ത് ജഹാൻ എന്ന് പറയുന്ന ഒരു സാധനം ബി ജെ പിയുടെ ആർ എസ് എസിന്റെ ഒക്കെ ഭാഗമാണ്. അത് എന്ത് ഭണ്ഡാരമെങ്കിലും ആയിക്കോട്ടെ, ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന രാജ്യത്തിന്റെ സ്വയം സേവാ സംഘ്, ഇവരെ കൊണ്ടേ നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തോളം വരുന്ന മുസ്ലിങ്ങളെ ഒരൊറ്റ രാത്രി കൊണ്ട് ഗുജറാത്തിൽ കൊന്നൊടുക്കിയ ലോകം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ക്രൂരത കാട്ടിയിട്ടുള്ള ഒരു സംഘടനയുടെ ആൾക്കാർക്ക് വേണ്ടി വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ വക്കാലത്ത് പറയാൻ ഉളുപ്പും മാനവും നാണവും ഉണ്ടോ ഈ തള്ളയ്ക്ക്? ഉണ്ടോ? കാരണം ഇവർ വീട്ടിൽ ഭർത്താവിനെയും മറ്റുള്ളവരെയൊക്കെ അഭിസംബോധന ചെയ്യുന്ന കണക്ക് ചാനൽ ചർച്ചയിൽ വന്നിരുന്നുണ്ട് സമൂഹത്തിൽ നിലയും വിലയുള്ള ആണുങ്ങളെയൊക്കെ എടോ പോടോ മറ്റേതൊക്കെ വിളിക്കുമ്പോൾ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ കഴിവുള്ളവനെ ഈ വൃത്തികെട്ട സെപ്റ്റിക് ടാങ്കിനകത്തൊക്കെ ചർച്ചയ്ക്ക് പോകാവുള്ളൂ. അതിന്റെ കൂടെ തന്നെ വേറൊരു വേട്ടാവളിയൻ ആരിഫ് എന്ന് പറയുന്ന ഒരു വ്യാജ ഡോക്ടർ, ഇവൻ കുറെ കാലമായിട്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഇസ്ലാമിനെ ഇങ്ങനെ വിമർശിച്ച് തിന്ന് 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 കൊഴുത്തോണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈ പറയപ്പെടുന്ന ആൾക്കാർക്കൊക്കെ നല്ല കിണുക്ക് കിട്ടാത്തതിന്റെ കുറവ് തന്നെയാണ്. കാരണം നല്ല കുമ്മൻ ഇടി ഇടി കിട്ടിക്കഴിഞ്ഞാൽ ഇവനൊക്കെ ചിലപ്പോൾ ഒരു പൊടിക്കൊക്കെ അടങ്ങും. പക്ഷേ ഈ സെപ്റ്റിക് ടാങ്കിനെയൊക്കെ കയറി ഞോണ്ടിയിട്ട് ഒരാൾക്കും അകത്ത് പോയി കിടക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇവനെയൊക്കെ ഇങ്ങനെ വെറുതെ വിടുന്നത്. അതിനനുസരിച്ച് ഇവനൊക്കെ ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ശുദ്ധ തെമ്മാടിത്തരോ അസംബന്ധമോ ഒക്കെ പറയുമ്പോഴത്തേക്ക് ഇത് കേട്ടോണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ തന്നെ കൊടുക്കുക. കാരണം ഈ ഒരു ചർച്ചയിൽ ഇവർ സംസാരിക്കുമ്പോൾ ഈ മുസ്ലിം ലീഗിന്റെ വക്താവും ഉണ്ടായിരിക്കുക. അദ്ദേഹത്തിന്റെ ഒരു അവസരം വരുമ്പോഴത്തേക്ക് ഈ കാക്കക്കൂട്ടി കല്ലെറിഞ്ഞ കണക്ക് അല്ലെങ്കിൽ ഈ മീൻ മാർക്കറ്റിൽ മീൻ മേടിക്കാൻ വേണ്ടി ചെല്ലുമ്പോഴത്തേക്ക് കിടന്ന് കലപില കൂട്ടുന്ന ചില ആൾക്കാരില്ലേ, അതിനെക്കാട്ടി കടകെട്ട ആൾക്കാരായിട്ട് ഈ നാലെണ്ണവും കൂടെ അവിടെ ഇവിടെ ഇരുന്നുകൊണ്ട് ഈ ചെലപ്പ്. ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കുണ്ടല്ലോ സത്യം നമ്മുടെ കൺട്രോൾ വിട്ടുപോവുക, നമ്മുടെ പിടിവിട്ടു പറഞ്ഞ എന്തിനാണ് ഇങ്ങനെ ഈ ചാനലിനകത്തൊക്കെ ഇവർ ചർച്ചയ്ക്ക് വരുന്നത്? ഷാഫി ചാലിയത്തെ പോലുള്ള ആൾക്കാരോ അല്ലെങ്കിൽ നമ്മുടെ ജയിക്കിനെ പോലുള്ള ആൾക്കാരൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ കണ്ടല്ലോ സ്പോട്ടിൽ അടിച്ച് അണ്ണാക്കി കൊടുത്തേനെ. അവര് അഭിസംബോധന ചെയ്യുന്നത് അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ കഴിവുള്ളവൻ മാത്രമേ ഈ ഇതുപോലുള്ള സെപ്റ്റിക് ടാങ്കുകളായിട്ടുള്ള ചാനലിനകത്തൊക്കെ ചർച്ചയ്ക്ക് പോകാവുള്ളൂ. നമുക്ക് എന്തായാലും ആ വീഡിയോയിലേക്ക് ഒന്ന് പോവാം.
റാലിയിൽ, പ്രോ പലസ്തീൻ റാലിയിൽ വെർച്വൽ സാന്നിധ്യം അറിയിക്കുകയാണ്. ഈ പോരാളികൾ എന്ന് ഈ വിഭാഗം വിശേഷിപ്പിക്കുന്നവരുടെ ഭീകരവാദികളുടെ ചിത്രങ്ങൾ കേരളത്തിന്റെ മണ്ണിലേക്ക് ഇവർ കൊണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ ഈ ഇത് ഉദ്ദേശിക്കുന്നത് വളരെ കൃത്യമായി കേരളത്തെ ഒരു വിഷലിപ്തമായ അന്തരീക്ഷത്തിലേക്ക്, മതമൗലികവാദത്തിലേക്ക് അല്ലെങ്കിൽ ഭീകരവാദത്തിലേക്ക് കേരളത്തെ തള്ളിവിടാനുള്ള ഒരു കളമൊരുക്കലാണ് ഇവിടെ നടക്കുന്നത്. ഇതിനെതിരെ കടുത്ത ജാഗ്രത പാലിക്കണ്ടേ നാം?
കളം ഒരിക്കൽ തന്നെയാണ്, അതിൽ ഒരു സംശയം വേണ്ട. ഇപ്പൊ ഷാക്കിർ സമയം കളയാൻ വേണ്ടി, ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി ഇബിലീസിനെ പോലെ അവിടെ നുഴഞ്ഞു കയറി പറയണു. അവനറിയില്ല അത്ര എന്റെ പാർട്ടി, ഞാൻ ആരോ വന്ന് സംസാരിക്കണം. അവന്റെ മുസ്ലിം ലീഗ് ഉണ്ടാവുന്നതിന് മുമ്പേ B doctor B R Ambedkar ഉണ്ടാക്കിയ പാർട്ടിന്റെ ദേശീയ ഉപാധ്യക്ഷയാണ് ഞാൻ. സക്കീർ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ റെയിൽവേ സ്റ്റേഷൻ വിട്ട് തിരുവനന്തപുരം കഴിഞ്ഞ് പിന്നെ കന്യാകുമാരി എത്തിയാലും മുസ്ലിം ലീഗ് എന്താ ചോദിച്ചാൽ ഒരു തീവ്രവാദി സംഘടന മുസ്ലിം ലീഗ്. ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ എന്താ അറിയാം? ആർ എസ് എസ് രാഷ്ട്രീയ സ്വയം സേവക്, രാഷ്ട്രത്തിന് സമർപ്പിച്ചത്. എന്താണ് ഭീകരവാദവും മതവും കൂട്ടിക്കലർത്തുന്ന മുസ്ലിം ലീഗിൽ ഇരുന്നിട്ട് ഷാക്കിർ ഇത്ര ഇത്ര അഹങ്കാരത്തോടെ അവൻ ഈ ഈ രാജ്യത്തിന്റെ ഒറ്റിക്കൊടുക്കുന്ന ആൾക്കാരെ പറ്റി സപ്പോർട്ട് ചെയ്യാൻ ആരാണ് ധൈര്യം കൊടുക്കുന്നത്? ഇവരൊന്നും ഒറ്റക്കുള്ള ധൈര്യമില്ല. ഇതൊക്കെ തന്നെയാണ് ആഗോള തലത്തിലുള്ള പാൻ പാൻ ഇസ്ലാമിക് ജിഹാദികൾ, ജിഹാദി ജിഹാദി ആ സൂക്ഷിക്കുന്ന സംസാരി സംസാരിച്ച എന്നോട് പറഞ്ഞ ഇവരോട് പറയാ, രാജ്യത്തിനെ സംസാരിക്കണം, രാജ്യത്തിനെ സംസാരിക്കാൻ വെച്ചാൽ ഓക്കെ, ഞാൻ സംഘീന്റെ പാർട്ടീനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ടിയാ.
നുസ്രത്ത് ജഹാനെ, നിങ്ങൾ സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കുക. ഞാൻ ഞാൻ സംസാരിച്ചത് ഇവിടെ ഉണ്ടല്ലോ. ഞാൻ ഏത് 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 ആരെയാണ് ഞങ്ങൾ സപ്പോർട്ട് ചെയ്തത്? ഞാൻ ആരെ ഇവിടെ സപ്പോർട്ട് ചെയ്തത്? ഞാൻ ആരെ സപ്പോർട്ട് ചെയ്തത്? ഞാൻ ആരെ സപ്പോർട്ട് ചെയ്തത്? നിങ്ങൾ വെറുതെ എന്തെങ്കിലും പറയല്ലേ? എന്നെ വിമർശിച്ചോളൂ, അതിന് കുഴപ്പമൊന്നുമില്ല. എന്നെയോ എൻ്റെ പാർട്ടിയോ വിമർശിച്ചോളൂ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
ഇനിയിപ്പോ പാർട്ടി ഇല്ലെങ്കിലും ഞാൻ സംഘി തന്നെ ഇനി തൊട്ട് ഇനി തൊട്ട് എന്റെ സാക്കിറെ
നിങ്ങൾ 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 എന്നെ വിമർശിച്ചോ എൻ്റെ പാർട്ടിയെ വിമർശിച്ചോ കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ പറയാത്തത് പറയല്ലേ, പറയാത്തത് പറയല്ലേ.
പിന്നെ ആരെ വിമർശിക്കേണ്ടാത്ത ഞാൻ ഹമാസിനെ പറയാൻ പാടില്ലേ? എന്താ
നിങ്ങൾ
നിങ്ങൾ ഇന്ത്യ ഭരിക്കുന്ന വലിയ
ഹമാസിനെ പറയാൻ
ബാക്കിയുള്ളവരോട്
പാർട്ടിയാണ്.
പാടില്ലേ?
മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ കിടന്നിട്ട് ഇടപെട്ടാലോ?
നിങ്ങൾ നാളെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാൻ പോവല്ലേ? ഇത് ഇവിടെ
നിങ്ങളൊന്നും
നീ നീ മിണ്ടരുത്
ഭയങ്കര ഇപ്പൊ കോഴിക്കോട്ടെ കാണിച്ച്
മിണ്ടാതിരുന്ന ഇടയ്ക്ക്.
എന്നോട്, നീ മിണ്ടരുത് എന്നോട്.
ഇറങ്ങാൻ പോയി, ഞങ്ങൾ ആളെ കൊണ്ട് ഇവിടെ ബ്ലോക്കാണ് ഭയങ്കര.
ഷാക്കിർ,
സി നീലിമ, നീ
നിങ്ങൾ
ഷാക്കിർ ഒരു സെക്കൻഡ്.
കേൾക്കണം, ലോകം അറിയണം.
നിങ്ങൾ
ഷാക്കിർ ഷാക്കിർ സംസാരിക്കുമ്പോൾ ഇവിടെ ആരും സംസാരിക്കാൻ അനുവദിച്ചില്ല.
പിന്നല്ലാണ്ട് നേരത്തെ എന്നെ വിമർശിച്ചോട്ടെ, അല്ല എന്നെ വിമർശിച്ചോട്ടെ, എൻ്റെ പാർട്ടി ഇല്ലാത്തത് പറയരുത്.
ജഹാൻ സംസാരിക്കുകയാണ്, അവർ സംസാരിക്കട്ടെ, അതിനുശേഷം ഞാൻ താങ്കളിലേക്ക് വരാം.
അത് കേട്ടിരിക്കാൻ കഴിയില്ല, അത്
ഓ
പ്ലീസ്, ഒരു
കേട്ടിരിക്കാൻ കഴിയില്ല.
ഷാക്കിറിനെ തന്നെ ഞാൻ വിമർശിക്കണോ?
ജനാധിപത്യ മര്യാദ, ഒരു ജനാധിപത്യ മര്യാദയൊക്കെ ആകാം നമുക്ക്.
ഷാക്കിർ
ഷാക്കിർ ഇവിടെ പറഞ്ഞു, ഇവിടെ ഞാനും ഇവിടെ ഇരിക്കുന്ന ബി ജെ പിയുടെ ആളും
എന്തെങ്കിലും വിളിച്ച് പറഞ്ഞ ജനാധിപത്യ മര്യാദയാണോ?
രാജ്യവിരോധി.
മാത്രമേ ഉള്ളൂ ഔദ്യോഗികമായിട്ടുള്ള ആള്, ബാക്കി രണ്ടാളും എവിടുന്നോ വഴിപെറുക്കികളാണെന്നാണ് ഷാക്കിർ ഇവിടെ പറഞ്ഞത്.
ആ അവിടുന്ന് മാറി വന്ന സി അവൻ അതൊക്കെ പറയും.
അപ്പൊ ഷാക്കിർ ആ പറഞ്ഞ സമയത്ത് ഷാക്കിറിന്റെ അണ്ണാക്കിൽ എന്തായിരുന്നു? ഷാക്കിറിന്റെ ഈ ഒരു വലിയ ബോധം എവിടെ പോയി?
ആ അതാണ് അതാണ്
അപ്പൊ ആ തരത്തിലുള്ള മോറൽ ഹൈ ഒക്കെ അത് വീട്ടിൽ വെച്ചാൽ മതി, മദ്രസയിൽ
അതാണ്
നിങ്ങൾ നാലാൾ ഒരുമിച്ചാ
മദ്രസയിൽ
അതാണ് ജിഹാദ്,
സംസാരിക്കുന്നത്, ഞാൻ
തിരിയാ മതി. ഓക്കെ,
അതാണ്
ഒരാളല്ലേ?
അത് ഇവിടെ എടുക്കണ്ട, അത് ഇവിടെ
ജിഹാദി സ്റ്റൈൽ,
നിങ്ങൾ നാല് പേരും
എടുക്കണ്ട,
അതാണ് ജിഹാദി സ്റ്റൈല്.
സംസാരിക്കുന്നത്, ഞാൻ ഒരാൾ. എങ്ങനെ ഒരു ചർച്ചയിൽ ഇതൊരു ഇതൊരു ജനാധിപത്യ മര്യാദയാണോ?
അത് ഇവിടെ എടുക്കണ്ട, അത്തരം ജിഹാദി തരം ഇവിടെ എടുക്കണ്ട. ഓക്കെ, ആ മര്യാദ
ഒരു മിനിറ്റ്
ഒരു ഒരു ചർച്ച ഈ ഞാഞ്ഞൂലിന്റെ ശിൽക്കാരത്തിലേ അല്ല, ഞാഞ്ഞൂലിന്റെ ശിൽക്കാരം
നിങ്ങൾ കാണിക്കൂ. ഇവിടെ വന്നിരിക്കുന്ന ആളുകളെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളും ഇഷ്ടമില്ലാത്ത ആളുകൾ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മറുപടി കൊടുക്കബിൾ
അവന്റെ
എങ്ങനെ
ആളുകൾ, കൊടുക്കാൻ പറ്റാത്ത
മൈക്കൊന്ന്
അങ്ങനെ കാണുള്ളൂ.
ആളുകൾ എന്നൊക്കെ പറഞ്ഞിട്ട്
ഓഫ് ചെയ്യും.
അല്ല, ഞാഞ്ഞൂലുകളുടെ ശിൽക്കാരത്തെ അങ്ങനെ കാണാൻ കഴിയുള്ളൂ.
ഇതേപോലെ വർഗീകരിക്കുന്നത്, അതാണ് ഏലിയനേഷൻ. അതാണ് നിങ്ങളുടെ ഏലിയനേഷൻ, അതാണ്
ഞാൻ പ്രശാന്ത് ശിവനെ കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ.
ആദ്യം മുസ്ലിം എന്നുള്ള പേര് മാറ്റിയില്ലേ
ഫാസിസം എന്ന് പറയുന്നത്. അതാണ് ഫാസിസം.
അദ്ദേഹം ബി ജെ പിയുടെ നേതാവാണ്, അദ്ദേഹത്തിന്റെ ആശയ ആദർശം പറയട്ടെ.
ഡെമോക്രാറ്റിക് രാജ്യത്ത്
പക്ഷെ നിങ്ങൾ
നമ്മൾ
മുസ്ലിം എന്നുള്ള പേര്
നിങ്ങൾ
നമ്മളുടേതായിട്ടുള്ള രീതിയിൽ ആശയം പറയും.
മാറ്റിയില്ലേ നാഷണൽ ലീഗോ?
ആരുടെയെങ്കിലും ടൂളാകാൻ വന്നിരുന്നിട്ടുണ്ടെങ്കിൽ അതായിക്കോളി.
നമ്മൾ ആരുടെയും ടൂളല്ല, നമ്മൾ നമ്മളുടെ സ്വന്തം സ്ക്രൂ ഡ്രൈവറാണ്.
പക്ഷെ വേറെ ആളുകൾ കുതിര കയറാൻ നിൽക്കണ്ട.
ഇതേപോലെയുള്ള ഹാലിളകി വരുന്ന ജിഹാദികളെ നട്ടിളക്കുന്ന സ്ക്രൂ ഡ്രൈവറാണ് ഞാൻ.
ഏ നിങ്ങൾ ടൂൾ തന്നെയാണ്, നിങ്ങൾ ടൂളാണ്, നിങ്ങൾ ടൂളാണ്.
ഓക്കെ, അതിനിപ്പോ ആരുടെയും ടൂളാവേണ്ട കാര്യമൊന്നുമില്ല. എന്റെ കയ്യിൽ സ്വന്തം കയ്യിലിരിക്കുന്ന സ്ക്രൂ ഡ്രൈവറാണ്.
ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യ രാജ്യത്ത് മുസ്ലിം എന്നുള്ള പേര് വെച്ച് നടക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടി നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് തന്നെ അതേ പറയാൻ പറ്റുമോ? നിങ്ങളും ജമാഅത്ത് ഇസ്ലാമിയേ ഉള്ളൂ, വേറെ ഒരു പാർട്ടിക്കാരും ഇല്ല. എന്തൊക്കെ പറഞ്ഞാലും അതാ അയച്ചു മാറ്റിട്ട്
തോന്നിയാസം പറയരുത്. നീലം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, തോന്നിയാസം പറയരുത്. ഞാൻ വെല്ലുവിളിക്കണ്.
ആ നിങ്ങളാ ആ ഏത്
അത്തരം ഒരു ഈ ഇത് ജനം ടി വിയിൽ ജനം ടി വിയിൽ വെച്ച് ആളുകൾ കാണുന്ന മുറക്ക് ഇത് നിയമവിരുദ്ധമാണ്, അപവാദമാണ്, തോന്നിവാസമാണ്.
ഏത് ടി വിയിലും പറയും. നിങ്ങളല്ലേ പറയും ജന ടി വി ആരും കാണൂല, ജന ടി വി കാണൂല എന്ന് പറയില്ലേ?
നിങ്ങൾ കേസ് കൊടുക്ക്, പ്രശ്നമുണ്ടെങ്കിൽ കേസ് കൊടുക്ക്,
എങ്കിൽ
അല്ല
അവിടെ തരും.
കേസ് കൊടുക്ക,
നീലിമ,
ഇവിടെ അല്ല, ഇത് കോടതിയല്ല.
നുസ്രത് ജഹാനല്ലേ പറഞ്ഞത്?
അത് അത് ഞാൻ വെല്ലുവിളിക്കാണ്. നുസ്രത്ത് ഒരു മിനിറ്റ്,
വെല്ലുവിളിയൊന്നും വേണ്ടെന്നേ, നിങ്ങൾ കേസ് കൊടുക്ക്.
നുസ്രത് ജഹാനല്ലേ പറഞ്ഞത്?
നുസ്രത്ത് ഒരു മിനിറ്റ്, ഇപ്പൊ പറഞ്ഞൊരു സംഗതി നുസ്രത്ത് ഒരു മിനിറ്റ്, നീലിമ ഒരു മിനിറ്റ്, എന്നെ
അപമാനിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്ക്, അപമാനിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കും.
നിങ്ങൾക്ക് ആരധികാരം തന്നു?
ചോദിക്കട്ടെ, ഒരു ചോദ്യം ചോദിക്കട്ടെ, എനിക്ക് അവസരം തരണം, അതൊരു മര്യാദയാണ്.
ആരധികാരം തന്നു?
നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ആളുകളെ സംഘി എന്നൊക്കെ വിളിച്ച് തുടങ്ങിയിട്ട്
രാഷ്ട്രീയ വിമർശനം ആയിക്കോട്ടെ.
അതെ, R S S.
ജിഹാദി വിളി തിരിച്ചു കേട്ടത്
നുസ്രത്ത് തുടർന്നോട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നുസ്രത്ത് തുടർന്നോട്ടെ. എനിക്കൊരു പറഞ്ഞൊരു സംഗതി, നുസ്രത്ത് ജഹാൻ എവിടുന്ന് ഒരു തെറ്റായ വിവരം കിട്ടിയിട്ടുണ്ട്. നുസ്രത്ത് ജഹാനെ ഞാൻ വെല്ലുവിളിക്കാണ്.
എനിക്ക് ക്ഷണിക്ക്
ഇപ്പൊ കരിപ്പൂർ എയർപോർട്ടിന് മുകളിൽ, ഒരു മിനിറ്റ്, കരിപ്പൂർ എയർപോർട്ടിന് മുകളിൽ ദേശീയ പതാക അഴിച്ചു മാറ്റിയോ മാറ്റാതെയോ മുസ്ലിം ലീഗിന്റെ കൊടി ഞാൻ കെട്ടിയെന്നാ പറഞ്ഞത്. വെല്ലുവിളിക്കണം നുസ്രത്തിനെ. നുസ്രത്തെ
പാർട്ടി നീയല്ലേ വ്യക്തിപരമായിട്ട് പറഞ്ഞ സാക്കിറെ, എന്റെ പാർട്ടി നിനക്ക് അറിയില്ല, എവിടുന്നോ വലിഞ്ഞു കയറി വന്ന ഞാനും ആരിഫ് ഹുസൈനും പറഞ്ഞ നീയല്ലേ നീയല്ലേ എന്നെ അപമാനിച്ചത്?
അല്ല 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 പാർട്ടിയെ കുറിച്ച് ഇപ്പൊ ആവർത്തിച്ച് പറയുന്നു, ഞാൻ ആവർത്തിച്ച് പറയാണ്.
അല്ല, ഷാക്കിർ പറയുന്നത് ഷാക്കിർ
ഇത് എന്ത് പാർട്ടി?
ആരിഫ് ഹുസൈനെ അറിയാത്ത നീ ഏത് മലയാളിയാണോ? ഏത് പാർട്ടിയെ പാർട്ടിയാ?
ഓക്കെ, പ്രശാന്ത് ശിവൻ, ശ്രീ പ്രശാന്ത് ശിവൻ, ഒരു സെക്കൻഡ്. പ്രശാന്ത് ശിവൻ, ഇതിപ്പോൾ നമുക്ക് നമുക്ക് ഈ ചർച്ച അവസാന ഘട്ടത്തിലേക്ക് പോകേണ്ടതുണ്ട്, അവസാന ഘട്ടത്തിലേക്ക് പോകേണ്ടതുണ്ട്.
അല്ല, നിങ്ങൾ രണ്ടാളും വലിയ കമ്മിറ്റിന്റെ ആൾക്കാരാ, അതെല്ലാവർക്കും അറിയാം. ഏയ് അത് വലിയ കമ്മിറ്റിന്റെ ആൾക്കാരാ. നിങ്ങൾ വലിയ നാളെ ഇന്ത്യ ഭരിക്കാൻ പോണ പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് കാണാൻ പോകുന്ന ആൾക്കാരല്ലേ?
എന്താണ് ഈ രാജ്യത്തെ തീവ്രവാദം ഞങ്ങൾ അനുവദിക്കൂല. ഇന്ത്യന്റെ അങ്ങേയറ്റം കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഉള്ള രാജ്യത്തിന് ഇനി ഹമാസിനെ കൊണ്ടുവരാനും വളർത്തി കൊണ്ടുപോകാനൊന്നും മുസ്ലിം ലീഗിനെയും കോൺഗ്രസിനെയും ഒന്നും ഇനി ഈ രാജ്യത്തെ സേവിക്കുന്ന രാഷ്ട്രീയ സ്വയം സേവക സംഘം
അതെ.
യെസ്, പ്രശാന്ത് ശിവൻ.
അനുവദിക്കൂല.
അല്ലെങ്കിൽ ഈ ചാനൽ ചർച്ചയിൽ വന്നിരിക്കുന്ന ഈ വ്യക്തിയൊക്കെ തീവ്രവാദി എന്ന് വിളിക്കാൻ ഈ പരമനാറിയായിട്ടുള്ള ഈ ആരിഫ് ഹുസൈൻ ആരാണ് അധികാരം കൊടുത്തത്? ഈ ഈ ഒരു ചർച്ചയിൽ ഈ സാക്കിർ എന്ന് പറയുന്ന വ്യക്തിക്ക് സംസാരിക്കാനായിട്ടുള്ള ഒരു അനു ഒരു ഒരു അനുമതി ഈ പറയപ്പെടുന്ന ആൾക്കാർ ഒന്നും കൊടുക്കുന്ന മീൻ ചന്തയെക്കാട്ടി കഷ്ടമാ. എന്ത് കലവലയാണ് ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്നുകൊണ്ട് ഈ വേട്ടാവളിയന്മാരും ഈ വേട്ടാവളിയത്തിയായിട്ടുള്ള ഇവരെല്ലാം കൊണ്ടിരുന്നുകൊണ്ട് കാണിക്കുന്നത്. കാരണം ഈ ആരിഫ് എന്ന് പറയുന്ന ഈ വ്യാജ ഡോക്ടറായിട്ടുള്ള ഈ വേട്ടാവളിയൻ ഇവിടുത്തെ മുസ്ലിം സമൂഹ ഇവിടുത്തെ മുസ്ലിങ്ങളെയോ അല്ലെങ്കിൽ ആ ചാനൽ ചർച്ചയിരിക്കുന്ന അദ്ദേഹത്തെ തീവ്രവാദി എന്ന് വിളിക്കാൻ ക്രെഡിബിലിറ്റി ഇല്ലാത്ത ആൾക്കാരോട് ചർച്ചയ്ക്ക് വിളിക്കരുതെന്ന് പറയുമ്പോൾ അതേ നാണയത്തിൽ പറയേണ്ടത് പകരം ഈ തീവ്രവാദിയെ ഇരിക്കുന്നിടത്ത് എന്നെ ഇനി വിളിക്കരുത്, ഇതുപോലുള്ള നാറികളോടൊന്നും ചർച്ചയ്ക്ക് പോകരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇതുപോലെ ക്രെഡിബിലിറ്റി ഇല്ലാത്ത അല്ലെങ്കിൽ സമൂഹത്തിന് ഒരു ഗുണവുമില്ലാത്ത സ്വന്തം തന്തയും തള്ളയും തലക്കടിച്ച് പറഞ്ഞു വിട്ടിട്ടുള്ള ഇതുപോലുള്ള ഊളകൾ പിന്നെ വീട്ടിൽ എങ്ങനെയാണോ ആണുങ്ങളെ അഭിസംബോധന ചെയ്യുന്ന അതേ രീതിയിലായിരുന്നു ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്നുകൊണ്ട് അഭിസംബോധന ചെയ്തത്. ഈ ഒരു ചർച്ച കണ്ടിട്ടുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.